നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കെ സുധാകരൻ ഇറക്കിയ വീഡിയോ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണെന്ന് കണ്ടെത്തി സുധാകരനെതിരെ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത് PK Shrimati ടീച്ചറിനെതിരെ തന്നെ തൊടുത്തുവിട്ട ഒരു വോട്ട് പിടിക്കൽ തന്ത്രമാണെന്നുള്ളത് പരസ്യമായ രഹസ്യം തന്നെയാണ്. ന്യൂജൻ വോട്ട് പിടിക്കൽ തന്ത്രത്തിൽ പണി വീണിരിക്കുന്നത് ഇപ്പോൾ കെ സുധാകരന് മാത്രമാണ്. വീഡിയോ സ്രഷ്ടാവ് പോലും ഇപ്പോൾ കൈയൊഴിഞ്ഞ അവസ്ഥയാണുള്ളത്. സുധാകരൻ പുറത്തിറക്കിയ വീഡിയോ കണ്ണൂരിലെ ഇടത് സ്ഥാനാർത്ഥി PK ശ്രീമതിയെ അപമാനിക്കുന്നതാണെന്ന് നേരത്തെ CPM ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വനിതാ കമ്മീഷന്റെ നടപടിയും ഉണ്ടായിരിക്കുന്നത്. നേരത്തെയും കെ സുധാകരന്റെ പ്രചരണ വീഡിയോ വിവാദമായിരുന്നു. ഇറച്ചി വെട്ടുന്നവരെ അധിക്ഷേപിക്കുന്ന വീഡിയോയ്ക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ജയിച്ചാൽ BJPയിലേക്ക് പോകില്ലെന്നതായിരുന്നു നേരത്തെ പുറത്തിറക്കിയ വീഡിയോയുടെ ഉള്ളടക്കം. ഇറച്ചി വെട്ടുന്നവരെ അധിക്ഷേപിക്കുന്ന വീഡിയോയ്ക്കെതിരെ വലിയ വിമർശനങ്ങൾ തന്നെയാണ് ഉയർന്നിരുന്നത്. സുധാകരൻ പുറത്തിറക്കിയ വീഡിയോ അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമാണെന്ന് CPM polit bureau അംഗം സുഭാഷിണി അലിയും പ്രതികരിച്ചു. സ്ത്രീയായതിലും അമ്മയായതിലും ടീച്ചറായതിലും അഭിമാനമെന്ന് പറഞ്ഞുകൊണ്ട് ആരോഗ്യമന്ത്രി KK ശൈലജയും രംഗത്തെത്തിയിട്ടുണ്ട്. ചൊവ്വയിലേക്ക് പോലും സ്ത്രീകൾ എത്തിച്ചേരാൻ തയ്യാറെടുക്കുന്ന സമയത്താണ് സ്ത്രീവിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമായ പരാമർശങ്ങൾ നടത്തിയവർക്കെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുക്കണമെന്ന് ശൈലജ ടീച്ചർ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഇത് കണ്ണൂരിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി PK Shrimati ടീച്ചറെ ലക്ഷ്യമാക്കിയുള്ളതാണെന്ന് വ്യക്തമാക്കുന്നുണ്ടെന്നും ആത്മാർത്ഥമായി സാമൂഹിക പ്രവർത്തനം നടത്തുന്നവരെ കുറിച്ച് ഇത്ര മോശമായ പരാമർശങ്ങൾ നടത്തുന്നവർ കേരളത്തിന്റെ ഉന്നതമായ സാമൂഹിക ജനാധിപത്യ ബോധം ഉൾക്കൊള്ളുന്നില്ലെന്നും ടീച്ചർ കുറ്റപ്പെടുത്തി. ഓളെ പഠിപ്പിച്ച് ടീച്ചറാക്കിയത് വെറുതെയായി എന്നാണ് PK ശ്രീമതിയെ പരോക്ഷമായി സൂചിപ്പിച്ചിട്ടുള്ള പരാമർശം. ഇനി ഓൻ തന്നെ പോണം, ഓൻ ആൺകുട്ടിയാണ് അനന്തേട്ട, ഓൻ പോയാൽ കാര്യം സാധിപ്പിച്ചിട്ടേ വരൂ എന്ന് പറയുന്നിടത്താണ് പരസ്യം അവസാനിക്കുന്നത്. അടുക്കളയിൽ നിന്നും ചായയുമായി എത്തുന്ന ഒരു പെൺകുട്ടിയെ പ്രതീകാത്മകമായി നിർത്തിയാണ് ഈ പരസ്യം. നേരത്തെയും കെ സുധാകരന്റെ പ്രചാരണ വീഡിയോ വിവാദമായിരുന്നു. സ്ത്രീകൾ എല്ലാ മേഖലകളിലും തങ്ങളുടെ സാന്നിധ്യം തെളിയിക്കുന്ന ഈ കാലത്ത് ഇത്തരത്തിലൊരു ആഹ്വാനവുമായി സുധാകരൻ രംഗത്തെത്തിയിരിക്കുന്നത് സമൂഹ മാധ്യമങ്ങളിലടക്കം വിവാദമാവുകയാണ്. പുരുഷൻ മാത്രമാണ് നല്ലതെന്നുള്ള വേർതിരിവുണ്ടാക്കുന്നതാണ് പരസ്യമെന്നും ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും CPM Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan പറഞ്ഞിരുന്നു. അതേസമയം താൻ ജീവിതത്തിൽ ഇന്നുവരെ ഒരു സ്ത്രീയെയും അപമാനിച്ചിട്ടില്ല. വീഡിയോ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതല്ല, ഒരു വ്യക്തിയുടെ കഴിവുകേടിനെ തുറന്നു കാട്ടുക മാത്രമാണ് താൻ ചെയ്തതെന്ന് വീഡിയോയുടെ പേരിൽ വനിതാ കമ്മീഷൻ രജിസ്റ്റർ ചെയ്ത കേസിനെ നിയമപരമായി നേരിടുമെന്നും കെ സുധാകരൻ പ്രതികരിച്ചു. തിരഞ്ഞെടുപ്പ് സമയത്ത് സുധാകരന് ഇതിന്റെ വല്ല ആവശ്യവുമുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. News desk Karma News.